നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയും ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടവും വിൻസി അലോഷ്യസും ഒക്കെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അതുതന്നെയാണ് നമ്മളും സംസാരിക്കാൻ പോകുന്നത്. പുറത്തിറങ്ങാനിരിക്കുന്ന സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നോട് മോശമായി ഒരു നടൻ പെരുമാറിയെന്ന് വിൻസി അലോഷ്യസ് തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പറയുന്നു. ഒരു പ്രധാന നടൻ ലഹരി ഉപയോഗിച്ച ശേഷം തന്നോട് മോശമായി പെരുമാറിയെന്ന് മാത്രമായിരുന്നു വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. തന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഇനി സിനിമയിൽ സഹകരിക്കില്ല എന്ന പ്രസ്താവന ആ ഒരു അദ്ദേഹം അവർ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തുന്ന ഒരു വീഡിയോയും അവർ തുടർന്ന് പങ്കിട്ടു. എന്നാൽ സാമൂഹിക മാധ്യമത്തിലൂടെ നടി തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തുന്നു. സിനിമാ സെറ്റിൽ വെച്ച് പ്രധാന നടൻ തന്നോട് ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞെങ്കിലും വിൻസി നടന്റെ പേര് പൊതുസമൂഹത്തിൽ പറഞ്ഞിരുന്നില്ല. കാരണം വിൻസിക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. വിൻസി ട്രോമറ്റൈസ്ഡ് ആണ്, വിൻസി ഒരു വിക്ടിമാണ്. അവർ കടന്നു പോയിട്ടുള്ള ഇഷ്യൂ ഒക്കെ അവർക്ക് അറിയാമായിരുന്നെങ്കിൽ പോലും സിനിമ എന്ന് പറയുന്ന വ്യവസായം സാധാരണക്കാരായ ഒരുപാട് ആളുകളെ ആശ്രയിച്ചും ആ നായക നടന്റെ പ്രശസ്തി അല്ലെങ്കിൽ ആ നായക നടനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിൽപ്പനയും വിപണിയും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് സമൂഹത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കരുത്, അത് സിനിമയെ നെഗറ്റീവായി ബാധിക്കരുത്, സിനിമയുടെ നിർമ്മാതാവിനെയോ സംവിധായകനെയോ സിനിമയിലെ സാധാരണക്കാരായ പ്രവർത്തകരെയൊന്നും ബാധിക്കരുത് എന്നുള്ളത് കൊണ്ട് വിൻസി ഈ നടന്റെ പേരൊന്നും പുറത്തു പറഞ്ഞില്ല. എന്നാലും ഷൈൻ ടോം ചാക്കോയാണ് ഇത് എന്ന തരത്തിൽ ആദ്യം മുതൽ റൂമർ വന്നിരുന്നു. എന്നാൽ ഇന്ന് അത് ഷൈൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നു. നടി ഫിലിം ചേംബറിലും AMMA സംഘടനയിലുമൊക്കെ പരാതി നൽകി. ഈ പരാതി നൽകിയതോടുകൂടിയാണ് ഇതിലൊരു കൺഫർമേഷൻ വരികയും നടി പറയാതെ തന്നെ പല ആളുകൾ വഴി ഈ ആരാണ് ഷൈൻ ടോം ചാക്കോയാണോ ഇതെന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യതയും ഉറപ്പും വരുത്തുകയും വരുത്തുകയായിരുന്നു. എന്തായാലും വെളിപ്പെടുത്തലിനെ കുറിച്ച് സ്റ്റേറ്റ് ഇന്റലിജൻസും അന്വേഷണമൊക്കെ ആരംഭിക്കുകയാണ്. വിൻസിൽ നിന്നും പരാതി വാങ്ങി കേസെടുക്കാൻ പോലീസും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ആ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്നും ഇന്നലെ ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പരിശോധനയ്ക്കായി വരുന്ന സമയത്ത് ഈ ഷൈൻ ടോം ചാക്കോയുടെ സ്പൈഡർ റണ്ണിങ്ങും ഒക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇതിനിടയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ് ഇത്തരത്തിലെ വിശദാംശങ്ങളെല്ലാം തന്നെ. സിനിമാ സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നാണ് ഫിലിം ചേംബറിനും താരസംഘടനയായ അമ്മയ്ക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ സമയത്ത് ഷൈൻ ലഹരി ഉപയോഗിച്ചിരുന്നെന്നാണ് വിൻസി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഷൂട്ടിങ്ങിനിടെ വസ്ത്രം ശരിയാക്കാനായിട്ട് അടുത്ത റൂമിലേക്ക് മാറിയെന്നും അപ്പോൾ ആ സമയത്ത് തന്റെ പിന്നാലെ വന്നെന്നും വസ്ത്രം ശരിയാക്കി തരാമെന്ന് കമന്റ് പറഞ്ഞുവെന്നും ഷൈൻ ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നു ആ സമയത്തെന്നും വിൻസി ഓർത്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കണ്ടിന്യൂസ് ആയിട്ട് ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തടിച്ചു വരികയും ഇത് ചിത്രീകരണം തടസ്സപ്പെടാൻ കാരണമാവുകയും ചെയ്തെന്നും വിൻസി പറയുന്നുണ്ട്. തനിക്ക് മാത്രമല്ല സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്കും ഷൈനിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടതായി വന്നെന്ന് വിൻസി പറയുന്ന പരാതിയിലുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്.
അതേസമയം നിലവിൽ പോലീസിന് പരാതി നൽകുന്നില്ല, സിനിമാ സംഘടനയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്, അവർ അന്വേഷിക്കട്ടെ എന്നാണ് വിൻസി പറയുന്നത്. നടന്റെ പേരോ സിനിമയുടെ പേരോ വെളിപ്പെടുത്താതെയായിരുന്നു വിൻസിയുടെ പ്രതികരണമെങ്കിലും നടന്റെ പേരും സിനിമയുടെ പേരും ഒരു കാരണവശാലും പുറത്തു വരരുതെന്ന് പരാതിയിൽ വ്യക്തമായി പറഞ്ഞിരുന്നുവെങ്കിലും പരാതി ലീക്കായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വിൻസി അതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. നടന്റെ പേര് പുറത്തു വന്നതൊക്കെ വലിയ വിശ്വാസ വഞ്ചനയാണ് തന്നോട് കാണിച്ചിരിക്കുന്നതെന്നും തനിക്ക് തോന്നിയ രീതിയിൽ ഇനി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തോന്നുന്നത്, ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള വിൻസിയുടെ കമന്റുകളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തനിക്കുണ്ടായ അനുഭവങ്ങൾ പരാമർശിച്ചുകൊണ്ട് സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം, അച്ചടക്കമില്ലായ്മ തുടങ്ങിയ പ്രവണതകൾ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ആ പരാതിയിൽ വിൻസി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണം ഒരു ആവശ്യമാണത്. നടനെതിരെയാണ് നടപടി ആവശ്യപ്പെട്ടത്. അയാളാണ് തന്നോട് മോശമായി പെരുമാറിയത്. അതിനെതിരെ ഒരു നടപടി എടുക്കുമ്പോൾ ഞാനില്ലാത്ത സിനിമാ സെറ്റിലടക്കം എല്ലാ സിനിമാ സെറ്റിലും ബാധകമാക്കുന്ന തരത്തിലുള്ള തീരുമാനത്തിൽ എത്തണം എന്നുള്ളതാണ് ആഗ്രഹം. സത്യത്തിൽ ഒരു സിനിമാ സെറ്റ് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു സിനിമാ സെറ്റിൽ ആ സിനിമാ സെറ്റിൽ സ്ത്രീയും പുരുഷനും തുല്യരാണെന്നും അവിടെ ജെൻഡർ ഇഷ്യൂകൾ പാടില്ലെന്നും അവിടുത്തെ പ്രധാന പണി സിനിമ എടുക്കൽ മാത്രമാണെന്നും അല്ലാതെ ലഹരി ഉപയോഗമല്ലെന്നുമൊക്കെ മനസ്സിലാക്കാൻ ആധുനിക മനുഷ്യനാവാൻ എന്നാണ് ഇനി ഇവർ പഠിക്കുക. എത്ര സ്ത്രീകളാണ് പരാതി കൊടുത്തത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അടക്കം നമ്മൾ വന്നത് കണ്ടതാണ്. അതൊക്കെ തന്നെ അതിലൊന്നും ഒരു ഒരു യാതൊരുവിധ പ്രതികരണവും രേഖപ്പെടുത്താതെ യാതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാത്ത AMMA സംഘടനയിലാണ് വിൻസി കൊണ്ട് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ എന്താകുമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ കുറച്ചു മുൻപ് തന്നെ ബാബുരാജൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്തായാലും നടന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട്, എന്നിട്ട് മാത്രം തീരുമാനമെടുക്കും എന്നുള്ളതൊക്കെ. എന്തായാലും ഇവരെപ്പോഴും ഇരയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രതിക്ക് വേണ്ടി കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രത്യേക തരത്തിൽ നിലപാടുള്ള ആളുകളാണ്. സിനിമാ സെറ്റിൽ വെച്ച് തന്നെ നടനോട് ലഹരി ഉപയോഗിക്കരുതെന്നും മാന്യമായി പെരുമാറണമെന്നും വായിലെ നാവ് സൂക്ഷിക്കണമെന്നും താനും സംവിധായകനും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ വിൻസി പറയുന്നുണ്ട്. അതായത് ഒരു സിനിമയുടെ കപ്പിത്താൻ, ക്യാപ്റ്റൻ എന്ന് പറയുന്ന സംവിധായകനാണ്. അയാൾക്ക് പോലും നടനിൽ കൃത്യമായ രീതിയിൽ നിയന്ത്രണങ്ങൾ വരുത്താൻ സാധിക്കുന്നില്ലാത്ത തരത്തിൽ ലഹരി ഷൈൻ ടോം ചാക്കോയെ അടക്കി ഭരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നടനിൽ നിന്ന് മോ മറ്റുള്ളവർക്ക് മോശം അനുഭവമുണ്ടെന്നും വിൻസി പറയുന്നുണ്ട്. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിലത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റവും രീതിയും ഒക്കെ ആയിരിക്കും ഇയാൾക്കെന്നും ഓരോ സ്ത്രീകളോടും മോശമായിട്ടുള്ള കമന്റുകളാണ് പറയുന്നതെന്നും എൻ്റെ അറിവിൽ എന്നോടൊരു നടിയോടും ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്നും ആ കുട്ടി സിനിമയിൽ പുതിയതാണ്, ഭയങ്കര ബുദ്ധിമുട്ട് ആ കുട്ടി നേരിട്ടു, ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ആ കുട്ടി അത് മനസ്സിൽ അടക്കി വെച്ച കുട്ടിയിരുന്നു, എന്തെങ്കിലും പരാതിപ്പെട്ടാൽ സിനിമയെ ബാധിക്കില്ല എന്ന ഭയം കുട്ടിക്കുണ്ട്. എന്നാൽ ഇപ്പോൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. എൻ്റെ പരാതിയിൽ നിന്ന് നടിയുടെ അനുഭവവും പരാമർശിച്ചിട്ടുണ്ടെന്നൊക്കെ എന്തായാലും വിൻസി പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും വിൻസി എടുത്ത ആ ഒരു സ്റ്റാൻഡ് വളരെ കൃത്യമാണ് എന്നാണ് നമുക്ക് പറയേണ്ടത്. കാരണം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഇത് ആദ്യമായല്ല, വർഷങ്ങളായി അയാൾ ലഹരി കേസുമായി ബന്ധപ്പെട്ടിട്ട് പലതവണ അറസ്റ്റിലാവുകയും പലതവണ കേസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയും പലതവണ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തവണ ഷൈന് കുരുക്ക് വീഴുമെന്ന് തന്നെയാണ് മനസ്സിലാവേണ്ടത്. ലഹരി എത്രമാത്രം മനുഷ്യനെ നശിപ്പിക്കുമെന്ന കാര്യമാണ് ഇവിടെ വ്യക്തമാവുന്നത്. വിൻസിക്ക് പൂർണ്ണമായ പിന്തുണ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.